കുഞ്ഞോൾക്ക് വിശേഷമുണ്ടത്രേ, കിച്ചു വിളിച്ചു പറഞ്ഞതാ. ഉം മാസം രണ്ടായില്ല പൊറുതി തുടങ്ങിയിട്ട്. അതിനു മുന്നേ വയറ്റിലുണ്ടാക്കി. ഇനി ആ പൊടിക്കൊച്ചിനെ അവളെ നോക്കുവോ പിഴച്ചവളെ. നാരായണിയമ്മേ, അനാവശ്യം പറയരുത്. ഉണ്ണി തനിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യം കൊണ്ട് നിന്ന് വിറയ്ക്കുന്ന കണ്ട് നാരായണിയമ്മ ശരിക്കും പേടിച്ചു പോയി. ഇനി എന്തെങ്കിലും കൂടി പറഞ്ഞാൽ അയാൾ തന്നെ അടിക്കുമെന്ന് പോലും അവർ ഭയന്നു. ഇത്രയും നാൾ ഞാൻ പലതും സഹിച്ചാണ് ഇവിടെ ജീവിച്ചത്. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് കുഞ്ഞോൾ എനിക്ക് മകൾ തന്നെയാണ്. അവൾ നിങ്ങൾ കഴിഞ്ഞ രണ്ട് മാസമായി ഇങ്ങനെ ഓരോന്നും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. അങ്ങനെ എപ്പോഴും ഞാനതൊക്കെ കേട്ട് നിൽക്കുമെന്ന് കരുതരുത്. ഇനി എന്തായാലും ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ എൻ്റെ കുഞ്ഞോളുടെ അടുത്തേക്ക് പോവുകയാണ്. അത് കേട്ടതും നാരായണിയമ്മയ്ക്ക് ഹൃദയം വേദനയുണ്ടായി. ഉണ്ണി കൂടെ പോയി കഴിഞ്ഞാൽ താൻ തീർത്തും ഒറ്റപ്പെട്ടു പോകുമെന്ന് അവർ ഭയന്നു. ഉണ്ണി പോകരുത്, അവർ ഒരു പൊട്ടിക്കരച്ചിലോടെ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാരായണിയമ്മേ, നാരായണിയമ്മേ, എന്താ, എന്തു പറ്റി, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഹോളിലെ സോഫയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയുന്ന നാരായണിയമ്മയെ ഉണ്ണി കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അവർ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. കണ്ടതൊക്കെയും ഒരു സ്വപ്നമായിരുന്നെന്ന് മനസ്സിലാക്കാൻ കുറച്ചു സമയം വേണ്ടി വന്നിരുന്നു അവർക്ക്. ഉണ്ണി അവരെ എഴുന്നേറ്റിരിക്കാൻ സഹായിച്ചു. ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടതാണ് ഉണ്ണി, അവർ നേരത്തിന്റെ തുമ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ഉം അയാൾ നിരുത്തി മൂളി. ഞാൻ ടൗണിൽ വരെ പോയി വരാം. അടുക്കളയിൽ സാധനങ്ങളൊക്കെ തീർന്നിരിക്കണം. ഉം കുഞ്ഞോളുള്ളപ്പോൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇതിപ്പോ എല്ലാം എൻ്റെ തലയിലായില്ലേ. ഉണ്ണി ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് തന്റെ പേഴ്സും വാച്ചും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾ പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ്. രണ്ടു ദിവസമായി നേരവണ്ണം എന്തെങ്കിലും കഴിച്ചിട്ട് കാലത്തും ഉച്ചയ്ക്കും രാത്രിയിലുമെല്ലാം പൊടിയരിയിട്ട് വെച്ച കഞ്ഞിയും പപ്പടവും ചമ്മന്തിയുമാണ് ഉണ്ണി ഉണ്ടാക്കി വെക്കുന്നത്. അയാൾക്കത് മാത്രമേ വൃത്തിയായി ചെയ്യാൻ അറിയുകയുള്ളൂ. കുഞ്ഞോളെ എന്തെങ്കിലും സഹായിക്കുമെന്നല്ലാതെ അയാൾക്ക് പാചകമൊന്നും വലുതായി അറിയില്ലായിരുന്നു. നാരായണിയമ്മ വർഷങ്ങളായി അടുക്കളയിൽ കയറിയിട്ട് ഇപ്പോഴാണെങ്കിൽ ഗിരിജയും ഈ വഴി വരാറില്ല. കുഞ്ഞോൾക്ക് മാസമുറയാകുമ്പോൾ അവളായിരുന്നു ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇനിയും ഉണ്ണി കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പുതിയൊരു വേലക്കാരിയെ നിയമിക്കാൻ തന്നെ നാരായണിയമ്മ തീരുമാനിച്ചു. അവർ ലാൻഡ് ഫോണിൽ അരികിലേക്ക് നടന്നു. തന്റെ മാറിൽ ചേർന്നുറങ്ങുന്ന കുഞ്ഞിനെ പതിയെ തന്നിൽ നിന്ന് മലർത്തി മാറ്റി കിടത്തിക്കൊണ്ട് കുഞ്ഞോൾ എഴുന്നേറ്റു. ഇന്നലെ കിച്ചേട്ടനുമായി സംസാരിച്ചിരുന്നത് കൊണ്ട് വൈകിയാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ ഉണരാൻ താമസിച്ചു. അവൾ വാൾ ക്ലോക്കിലേക്ക് നോക്കി. ഈശ്വര, മണി ഒൻപത് കഴിഞ്ഞല്ലോ. ഈ കിച്ചൺ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? മെല്ലെ പറഞ്ഞുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി തിരികെ വരുമ്പോൾ ടേബിളിൽ ആവി പറക്കുന്ന കോഫി ഒരു ഗ്ലാസ്സിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളൊരു ചിരിയെടുത്ത് കയ്യിലെടുത്തുകൊണ്ട് ബാൽക്കണി വാതിൽക്കലേക്ക് നടന്നു. കിച്ചേട്ടൻ അവിടെ ഉണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് പത്രവും വായിച്ചുകൊണ്ട് അവിടെയുള്ള ചൂരലൂഞ്ഞാലിൽ അവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. വാടു. അവളെ കണ്ടതും അവൻ നിറഞ്ഞ ചിരിയോടെ അവളെ അരികിലേക്ക് വിളിച്ചു. കിച്ചേട്ടന് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നോ? അവൾ അവൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പരിഭവം പറഞ്ഞു. ആ, ഇപ്പൊ വിളിച്ചില്ലെന്ന് കരുതി എന്താ? ഞാനിട്ട കോഫി താൻ കുടിക്കില്ലെന്നുണ്ടോ? അവനെ ചിരിയോടെ ചോദിച്ചപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു പിടിച്ചു. ഇങ്ങനെ മുഖം വീർപ്പിച്ച് പരിഭവം കാണിക്കാനൊക്കെ അറിയായിരുന്നു തനിക്ക്. കയ്യിലിരുന്ന പത്രം മടക്കി ടീപ്പുവിലേക്ക് വെച്ചുകൊണ്ട് അവൻ ഊഞ്ഞാലിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൾ മറുപടി പറയാതെ മുഖം കുനിച്ചു പിടിച്ചു. ഇന്ന് പൗഡർ ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ മുഖം അവളുടെ കഴുത്തിലേക്ക് അടുപ്പിച്ചതും കുഞ്ഞുവാവ ഉണർന്ന് കരഞ്ഞതും ഒന്നിച്ചായിരുന്നു. കയ്യിലിരുന്ന കോഫി ടീപ്പോയിൽ വെച്ചിട്ട് നാണത്തോടെ ഓടിപ്പോകുന്നവളെ കരൺ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കിച്ചു ഇത്രയും തരം താഴ്ന്നു പോയോ അമ്മേ? അവൻ ഞങ്ങളെ അവന്റെ വേളിക്ക് ക്ഷണിച്ചിരിക്കുന്നു. ആ പെണ്ണുമായുള്ള വെളി നാടടിച്ച് ക്ഷീണിച്ച് നടത്താൻ പോവാണത്രേ. കേട്ടപ്പോ തൊലി ഉരിഞ്ഞു പോയി. അവൻ ആ പന്ന പെണ്ണെ കൂടെ കൂട്ടിയതോ പോട്ടെ, ഇതിപ്പോ നാട്ടുകാരെ മൊത്തം ക്ഷണിച്ച് വേളി നടത്തേണ്ട കാര്യം വല്ലതും ഉണ്ടോ? കാർത്തു പറയുന്ന കേട്ട് നാരായണിയമ്മ നെഞ്ചിൽ കൈവച്ചു പോയി. ശ്ശി, നാണക്കേട്. ഇതിപ്പോ കൂടുതൽ ആരും അറിഞ്ഞില്ലായിരുന്നു. ഈ കിച്ചു ഇത് എന്ത് ഭാവിച്ചാണ്? ഉം, ആ ജലജ ഒറ്റ ഒരുത്തിയാണ് അവന് വളം വെച്ച് കൊടുക്കുന്നത്. തുമ്പി ഇറങ്ങിപ്പോയെന്നേ ഉള്ളൂ. അവൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ. പക്ഷേ ഈ കിച്ചു അവൻ നമ്മളെ നാറ്റിച്ച് അടങ്ങുമെന്നാണോ? നാരായണിയമ്മ തന്റെ ആവലാതി മകളോട് പങ്കുവെച്ചു. അമ്മേ, ഇത് ഈ വേളി നാടറിഞ്ഞ് നടത്താൻ പാടില്ല. എന്ത് വില കൊടുത്തും അവൻ്റെ തീരുമാനം ഇല്ലാതാക്കണം. കാർത്തു അങ്ങേയറ്റം പകയോടെ പറഞ്ഞു. തന്റെ മകൻ കേവലം ഒരു ചോട്ടിപ്പെണ്ണെ, അതും തങ്ങളെ തറവാട്ടിലെ വേലക്കാരി നാടറിഞ്ഞ് അറിയ വേളി കഴിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനക്ഷതം സംഭവിക്കുന്ന ഒന്നാണ്. തന്റെ അമ്മ തന്റെ മരുമകൾ ഒളിച്ചോടിപ്പോയതിനെ ന്യായീകരിച്ചത് അവർക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ കൂടി അവർ അത് തുറന്നു പറഞ്ഞില്ല. അവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് നാരായണിയമ്മ മനസ്സിലാക്കിയില്ലെങ്കിലും കാർത്തത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതും പൊക്കി പിടിച്ച് നടന്നിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. ഇപ്പോൾ അമ്മ വിചാരിച്ചാൽ മാത്രമേ തൻ്റെ മകന്റെ തീരുമാനത്തെ ഇല്ലാതാക്കാൻ കഴിയൂ എന്നവൾ ഉറച്ചു വിശ്വസിച്ചു. എടി, തുണി കഴുകി വിരിക്കാൻ പറഞ്ഞിട്ട് നീ ഇവിടെ വന്നിരുന്ന് മാനം നോക്കുവാണോ? അവനിവിടെ ഉണ്ടെന്നുള്ള അഹങ്കാരമാണോ എടി നിനക്ക്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ എൻ്റെ വീടാ. ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണം, അനുസരിച്ചേ പറ്റൂ. രേവമ്മ അമ്മയുടെ കോപത്തോടെയുള്ള പറച്ചിൽ കേട്ട് വയ്യെങ്കിൽ കൂടി തമ്പുരു എഴുന്നേറ്റ് പിന്നാമ്പുറത്തേക്ക് നടന്നു. രേവമ്മ തന്റെ സുഹൃത്തുക്കളെ കാണാനായി പോയി. വീട്ടിലൊരു നിമിഷം പോലും ഇരിക്കുന്ന സ്വഭാവം ഇല്ലവർക്ക്. തിന്നാനും കുടിക്കാനും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും ഉറങ്ങാനും മാത്രമുള്ള ഒരിടമായാണ് അവർ ഈ വീടിനെ കാണുന്നത്.
അതെന്തായാലും തമ്പുരുവിന് നല്ലതായി. ഇടയ്ക്ക് അവർ കയറി വരുമ്പോൾ മാത്രം പണിയെടുത്താൽ മതിയല്ലോ. അസഹ്യമായ വയറുവേദന വകവയ്ക്കാതെ അവൾ അവളുടെ തുണികൾ ഓരോന്നായി കഴുകി. അതിൽ അവളുടെ രക്തക്കറ പുരണ്ട അടിവസ്ത്രം കണ്ടപ്പോൾ അവൾക്ക് അറപ്പ് തോന്നി. എങ്കിലും അവരുള്ള ഭയം കൊണ്ട് അവളത് ഉരച്ച് വൃത്തിയാക്കി കഴുകിയെടുത്തു. ആ നിമിഷം അവൾക്ക് കുഞ്ഞോളെ ഓർമ്മ വന്നു. തന്റെ രക്തക്കറ പുരണ്ട അടിവസ്ത്രങ്ങൾ പോലും ഒരു മടിയും കൂടാതെ അലക്കി വെളുപ്പിച്ച കുഞ്ഞോളെ. ചെയ്തുകൂട്ടിയ പാപങ്ങൾക്കെല്ലാമുള്ള ശിക്ഷ കുറഞ്ഞ ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താൻ അനുഭവിച്ചു കഴിഞ്ഞു എന്നവൾ വേദനയോടെ ഓർത്തു. മനസ്സും ശരീരവും തളർന്നിരിക്കുന്നു. ഇന്ന് പീരീഡിന്റെ രണ്ടാം ദിനമാണ്. ഇന്നലെ സന്ധ്യയ്ക്കാണായത്. അപ്പം മുതൽ തുടങ്ങിയ വേദനയും ക്ഷീണവുമാണ്. പാഡിന് പകരം രേവമ്മ അമ്മയുടെ പഴയൊരു കോട്ടൺ സാരി കീറിയെടുത്താണ് ഉപയോഗിക്കുന്നത്. പ്രസവിച്ച് കിടന്നപ്പോഴല്ലാതെ ഇങ്ങനെ തുണി ഉപയോഗിച്ചിട്ടില്ല ഇന്നേ വരെ. അതിൻ്റെ ഒരു അസ്വസ്ഥതയുമുണ്ട്. എടി, നിന്ന് സ്വപ്നം കാണാതെ ആ തള്ള വരുന്നതിന് മുൻപ് അലക്കിയത് വിരിച്ചു മാറ്റാൻ നോക്ക്. സുജീഷിന്റെ ശബ്ദമാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. അവൾ അവനെ ദയനീയമായി നോക്കിയിട്ട് അലക്കി വെച്ച തുണികൾ ഓരോന്നായി എടുത്ത് അയയിൽ വിരിക്കാൻ തുടങ്ങി. അവൻ അപ്പോഴേക്കും കുളിക്കാനായി പോയിരുന്നു. തുണി വിരിച്ചു കഴിഞ്ഞതും ഒന്നിച്ചൊരു വയറുവേദനയും നടുവേദനയും വന്നു അവൾക്ക്. വേദന കൊണ്ട് അവൾ ആ കല്ലുകൾ നിറഞ്ഞ തറയിലേക്ക് കുത്തിയിരുന്നു പോയി. കുളി കഴിഞ്ഞിറങ്ങിയ സുജീഷ് കാണുന്നത് വെട്ടി വിയർത്ത് നിലത്ത് കുത്തിയിരിക്കുന്ന തമ്പുരുവിനെയാണ്. ആദ്യം നോക്കണ്ടെന്നാണ് വിചാരിച്ചതെങ്കിലും ഒരു മനസ്സിലിവ് ആ നിമിഷം അവളോട് തോന്നിപ്പോയി അവന്. കാരണം അവൾക്ക് പീരീഡ്സ് ആണെന്നുള്ള കാര്യം അവനും അറിയാമായിരുന്നു. തൻ്റെ പെങ്ങളിങ്ങനെയുള്ള നാളുകളിൽ അനുഭവിക്കുന്ന വേദന അവൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് അവൾക്ക് വേണ്ടി ഉലുവ വെള്ളം തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റും സ്പ്രിറ്റും ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അവളുടെ ഹോംവർക്ക് എഴുതി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇവളോട് അങ്ങനെയുള്ള സിമ്പതി ഒന്നും തോന്നിയില്ല കുറച്ച് മുൻപ് വരെ. പക്ഷേ ഇപ്പോൾ അവളുടെ ഈ അവസ്ഥ കാണുമ്പോൾ ഇട്ടിട്ട് പോകാനും തോന്നുന്നില്ല. തല തുവർത്തി തോർത്തെടുത്ത് ദേഹത്ത് പുതച്ചുകൊണ്ട് അവനവളെ അരികിലേക്ക് നടന്നു ചെന്നു. അവനെ കണ്ടതും അവൾ പേടിയോടെ വെപ്രാളപ്പെട്ട് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. വയ്യേ നിനക്ക്? അതും ചോദിച്ചുകൊണ്ട് അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കുളിച്ചു വന്ന അവളുടെ ശരീരത്തിലെ തണുപ്പറിഞ്ഞതും കിടുങ്ങൽ കൊണ്ടവൾ അവൾക്ക് നല്ല ചൂടുണ്ടെന്നും അവനും മനസ്സിലാക്കിയിരുന്നു. അന്നേരം അവൻ വേഗം അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറി. എന്നാലും ഇങ്ങനെ ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു കിച്ചേട്ടാ. ഇതിപ്പോ എല്ലാരും പറയുമ്പോ എന്നെയാവും കുറ്റം പറയാം. വാടി മുഖത്തോടെ പറയുന്നവളെ വലിച്ച് തന്നോട് ചേർത്തിരുന്നു. കാരണം അന്നേരം തന്റെ മാറിൽ പോച്ച കുഞ്ഞിനെ പോലെ പതുങ്ങി നിൽക്കുന്ന പെണ്ണിനെ അവൻ അലിവോടെ നോക്കി. എൻ്റെ കുഞ്ഞോളെ, എനിക്കിത് രണ്ടാം കെട്ടാണെങ്കിലും എൻ്റെ കുഞ്ഞോൾക്കിത് ഒന്നാം കെട്ടല്ലേ. അപ്പം അത് നാടറിഞ്ഞ് നടത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? കുഞ്ഞുള്ള മുഖം പിടിച്ചുയർത്തിക്കൊണ്ടാണ് കരുണ ചോദ്യം. എന്നാലും വേണ്ടായിരുന്നു കിച്ചേട്ടാ, എനിക്ക് എന്താ പോലെ തോന്നാ. വാടി മുഖത്തോടെ പറയുന്നവളെ നോക്കിയൊന്ന് ചിരിച്ചു അവൻ.
തനിക്ക് തനിക്ക് നാണക്കേടല്ലേ ഈ രണ്ടാം കെട്ടുകാരനെ? പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവന്റെ വാ പൊതിഞ്ഞു പിടിച്ചിരുന്നു കുഞ്ഞോൾ. അങ്ങനെ അങ്ങനെയൊന്നും പറയില്ല കിച്ചേട്ടാ, എനിക്കത് സഹിക്കില്ല. തുമ്പി തുമ്പി ചേച്ചിയുടെ സ്വന്തമായിരുന്നത് എനിക്ക് സ്വന്തമായപ്പോൾ ചെറിയൊരു സങ്കടം തോന്നിയിരുന്നു എന്നുള്ളത് നേരാ. പക്ഷേ പക്ഷെ കിച്ചേട്ടനും കുഞ്ഞുവാവയും ഇല്ലാത്തൊരു നിമിഷം പോലും ചിന്തിക്കാൻ ഒക്കില്ല ഇപ്പൊ എനിക്ക്. പറഞ്ഞു തീർന്നതും കരഞ്ഞു പോയിരുന്ന കുഞ്ഞോൾ നിറഞ്ഞു വന്ന തന്റെ മിഴികളെ അവളിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് കുഞ്ഞോളുടെ കിച്ചേട്ടനും. സ്നേഹം ചിലപ്പോഴൊക്കെ കണ്ണുനീരിൽ കുതിർന്നതാകും അല്ലേ? അവരുടെ കല്യാണവും കുഞ്ഞിന്റെ ചോറിനും ഒന്നിച്ചാ നടത്തണേ, അത് നമ്മുടെ തറവാട്ടിലെ അമ്പലത്തിൽ വെച്ചിട്ട്. ഉച്ചയൂണ് കഴിക്കാൻ വീട്ടിൽ വന്ന ദേവദാസിനോടാണ് ഉഷയുടെ ഈ പറച്ചിൽ. അതിന് മുത്തശ്ശി സമ്മതിക്കുമോ അമ്മേ? ദേവദാസ് തന്റെ മനസ്സിലുള്ള ആശയം അമ്മയോട് പങ്കുവെച്ചു. എൻ ദേവാ, അതിന് മുത്തശ്ശിയുടെ സമ്മതം ആർക്ക് വേണം? തറവാട്ടമ്പലം ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലേ, അവിടെ പണം കെട്ടിവെച്ചാൽ ആർക്കും എന്ത് ചടങ്ങ് നടത്താലോ. ഉഷ പറഞ്ഞു നിർത്തി. ആ, ഞാനത് ഓർത്തില്ലമ്മേ. എന്നാലും ഇതിപ്പോ ആകെ നാണക്കേടാണല്ലോ. കിച്ചി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ദേവദാസ് നഷ്ടബോധത്തോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ ദേവേട്ടാ, കരൺ ചെയ്തൊരു നല്ല കാര്യല്ലേ? ആരുമില്ലാത്തൊരു പാവം പെണ്ണൊരു ജീവിതം കൊടുത്തതല്ലേ? അതിന് നിങ്ങളൊക്കെ ഇങ്ങനെ എതിര് പറയുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അമ്മയുടെയും മകന്റെയും സംഭാഷണത്തിനിടയിലേക്ക് വന്നുകൊണ്ട് സുനിത അങ്ങനെ പറഞ്ഞത് അവർക്ക് ഇരുവർക്കും ഇഷ്ടമായതേയില്ല. ദേവദാസ് മറുപടിയൊന്നും പറയാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവന്റെ മനസ്സ് മുഴുവനും അവളായിരുന്നു. തന്നെ കാണുമ്പോൾ പിണയ്ക്കുന്ന മിഴികളുമായി ഓടിയൊളിക്കുന്ന ആ വേലക്കാരി പെണ്ണ് കുഞ്ഞോളെന്ന ആഭേരി. ആഗ്രഹിച്ച പെണ്ണുങ്ങളെല്ലാം താൻ ആവോളം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും പിടിതരാത്തത് അവൾ മാത്രമാണ്. അവളോടൊന്ന് മിണ്ടാൻ പോലും അവളൊരവസരം തന്നിട്ടില്ല ഇതുവരെ. ചെറുപ്പം മുതലേ പെണ്ണിനെ തന്നെ പേടിയായിരുന്നു. ഇപ്പോഴും അതെ. തന്നെ കാണുമ്പോൾ തന്നെ അവൾ വിറയ്ക്കാൻ തുടങ്ങും. എന്നിട്ട് മുത്തശ്ശിയുടെയോ ഉണ്ണി അങ്കിളിന്റെയോ പിന്നിൽ പോയി ഒളിക്കും. പക്ഷെ എന്നെങ്കിലും ഒരു നാൾ അവളെ കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ് താൻ കാത്തിരുന്നത്. പക്ഷെ ഇനി അത് നടക്കുമെന്ന് തോന്നില്ല. കാരണം അവനാ കിച്ചു. അവൻ അവളെ സ്വന്തമാക്കി. ഇനി അവളെ നിഴലിൽ പോലും ചവിട്ടാൻ ഒക്കില്ല. അവൾക്ക് തണലായി അവനുണ്ടാകും. അവനെ നേരിടുക എന്നത് അസാധ്യവുമാണ്. എല്ലാ ആയോധന മുറകളും ചെറുപ്പം തൊട്ടേ പരിശീലിച്ചവനാണ് കിച്ചു. അവന്റെ മുന്നിൽ താൻ വെറും പശുവാണ്. അതുകൊണ്ട് തന്നെ അവനെ നേരിടുക എന്നത് നടക്കാത്ത കാര്യവുമാണ്. അവളെ അനുഭവിക്കാൻ എന്തെങ്കിലും ഒരു അവസരം വന്നു ചേരാതെ ഇരിക്കില്ല. കാത്തിരിക്കാം. ദേവദാസ് ഫോൺ ലോക്ക് ചെയ്തു വെച്ച കുഞ്ഞോളുടെയും സുജീഷിന്റെയും ലീക്കായ ആ വീഡിയോയിലേക്ക് മിഴികൾ പായിച്ചു. സുജീഷിന് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വ്യഥയായി നിൽക്കുന്ന കുഞ്ഞോൾ. അത് കാണാൻ ദേവദാസിനെ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ നേരെ ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് അമ്മയുടെ അരികിലിരിക്കുന്ന സുനിതയെ കണ്ണും കലാശവും കാണിച്ച് ബെഡ്റൂമിലേക്ക് വരുത്തി. പിന്നെ ആ വീഡിയോ മനസ്സിൽ ആലോചിച്ച് കുഞ്ഞോളെന്ന പോലെ അവൻ സുനിതയെ ഭോഗിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ സമയം പകലും രാത്രിയുമെല്ലാം തന്റെ ഭർത്താവ് തന്നിൽ ആകൃഷ്ടനാകുന്നതോർത്തുകൊണ്ട് നിർവൃതി കൊള്ളുകയായിരുന്നു സുനിത അപ്പോൾ. പിന്നെ പിന്നെന്താ തന്റെ പ്രശ്നം? തറവാട്ടിലുള്ളവർ അന്നും ഇന്നും എന്നും ഇങ്ങനെ തന്നെ പെരുമാറുമെന്ന് തനിക്കറിയാവുന്നതല്ലേ?
അപ്പോ അതുമല്ല കാര്യം, മറ്റെന്തുകൊണ്ട്? അതെന്ത് തന്നെയായാലും എന്നോട് പറയടോ. കുഞ്ഞോളുടെ മുഖം കൈകളാൽ കവർന്നുകൊണ്ട് കരൺ പറഞ്ഞു നിർത്തുമ്പോൾ പിന്നെയും നിറഞ്ഞൊഴുകാൻ വെമ്പൽ കൊണ്ടിരുന്നു അവളുടെ മിഴികൾ. ദേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് എനിക്ക് തന്റെ കണ്ണ് നിറയ്ക്കുന്നതാണ് ഏറ്റവും വലിയ സങ്കടം. താൻ എപ്പോഴും ചിരിച്ച് കാണുന്നതാ എനിക്കിഷ്ടം. ആയതുകൊണ്ട് കരച്ചിൽ നിർത്തിയിട്ട് ചിരിച്ചുകൊണ്ട് കാര്യം പറ കൊച്ചേ. കിച്ചു ദേഷ്യം കലർത്തി പറഞ്ഞപ്പോൾ കുഞ്ഞോൾ കരച്ചിലിനെ തടഞ്ഞു നിർത്തി ചിരിക്കാനൊരു പാഴ്ശ്രമം നടത്തി. ഇവിടെ ഇരിക്കെ, ഇനി പറ, എന്താ കാര്യം? അവളെ തനിക്ക് അഭിമുഖമായി ഒരു ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ടാണ് കിച്ചുവിന്റെ ചോദ്യം. അത് ആ വീഡിയോ അതെല്ലാവരും കണ്ടിട്ടുണ്ടാകും. കിച്ചേട്ടന് കിച്ചേട്ടന് നാണക്കേടാകും. അതാ ഞാൻ. അവൾ മടിച്ച് മടിച്ച് പറഞ്ഞു നിർത്തി. ആ, അത്രയുള്ളൂ. ഞാൻ കരുതി മറ്റെന്തോ ആനക്കാരിയാണെന്ന്. എൻ്റെ കുഞ്ഞെ, അതിപ്പോൾ ഒരുവിധം എല്ലാവരും മറന്നിട്ടുണ്ടാകും. ഓരോ ദിവസവും ഓരോ പുതിയ കഥകൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ നാട്ടാർക്ക്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം ഓർത്തിരിക്കും അവര്. എൻ്റെ കൊച്ചെ, അതൊന്നും ഓർക്കാതെ സമാധാനമായിട്ടിരിക്കുക. നമുക്കും ജീവിക്കേണ്ട എല്ലാവരെയും പോലെ. ഉം ഞാനും നീയും നമ്മുടെ കുഞ്ഞുമുള്ളൊരു കൊച്ചു സ്വർഗം. അവിടെ മറ്റാരും വേണ്ട ഇപ്പോൾ. പിന്നെ കുറച്ചു കാലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിന് കൂട്ടായി ഒരു അനിയത്തിയോ അനിയനോ വന്നോട്ടെ. അതും താൻ മാനസികമായും ശാരീരികമായും തയ്യാറാകുമ്പോൾ മാത്രം. അവൻ ആർദ്രമായി പറഞ്ഞു നിർത്തി. കിച്ചണിന്റെ വാക്കുകളിൽ അലിഞ്ഞു പോയിരുന്ന കുഞ്ഞോളുടെ സങ്കടങ്ങളും ആവലാതികളുമെല്ലാം. ഇനിയൊന്ന് ചിരിച്ചേ. കവളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ തന്നെ നിറഞ്ഞ് ചിരിച്ചിരുന്ന കുഞ്ഞോളും. പിന്നെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയെ ലീവുള്ളൂ എനിക്ക്. അത് കഴിഞ്ഞ് ജോലിക്ക് പോകണം. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്. ശരിക്കും ആഗ്രഹമല്ല, ഒരു ആവശ്യമാണത്. കിച്ചേട്ടൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ കണ്ണു മിഴിച്ചിരുന്നു കുഞ്ഞോൾ. എടോ, താൻ ടെൻഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. താൻ പത്താം തരം തുല്യം എഴുതി പാസ്സാവണം. പിന്നെ തുടർന്ന് പഠിക്കുകയും വേണം. അത്രയുള്ളൂ. കിച്ചേട്ടൻ പറഞ്ഞു കേട്ടൊരു ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റ് കുഞ്ഞോൾ. എന്താ എന്താ എന്തു പറ്റി? കരണ ആവലാതിയോടെ അവൾക്കൊപ്പം എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്കിനി പഠിക്കണ്ട. എനിക്കതിനുള്ള ബുദ്ധിയും കഴിവൊന്നുമില്ല. എനിക്ക് എനിക്ക് കുഞ്ഞാവയുടെയും കിച്ചേട്ടൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചാൽ മാത്രം മതി. കണ്ണു നിറച്ച് പറയുന്നവളെ നോക്കി ചിരിച്ചു പോയി കരൺ. പിന്നെ അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ട് അവളെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് തൻ്റെ താടി അവളെ വലത് തോളിൽ അമർത്തി വെച്ചുകൊണ്ട് അല്പസമയം നിന്ന്. കുഞ്ഞുള്ള ഹൃദയം ഇപ്പൊ പൊട്ടിപ്പോകുമെന്ന കണക്കെ മിടിക്കാൻ തുടങ്ങി. കിച്ചേട്ടാ. അവൾ അറിയാതെ തന്നെ അവൻ്റെ പേര് വിളിച്ചുപോയി. ഉം ഒന്ന് മൂളിക്കൊണ്ടവൻ അവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എടോ, ഇപ്പം നമുക്ക് ജീവിക്കാനുള്ളതൊക്കെയുണ്ട്. പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഇല്ലാതായാലും തനിക്ക് കുഞ്ഞിനെ ജീവിക്കണ്ടേ? അവൻ്റെ വാക്കുകൾ കേട്ട് വീണ്ടും കണ്ണു നിറച്ചു പെണ്ണ്. ഏയ്, തന്നെ കരയിക്കാൻ വേണ്ടി പറയല, കാര്യമാണ് പറയുന്നത്. ഇത്രയും കാലം തറവാട്ടിൽ വേലക്കരിയെ ജീവിച്ചിട്ട് താൻ എന്താ നേടിയത്? ആട്ടും തുപ്പും അവഗണനയും അതല്ലേ ഉള്ളൂ. പക്ഷെ ഇനി ഒരിക്കലും അങ്ങനെ ഒരു ഗതി തനിക്കുണ്ടാകാൻ പാടില്ല. എനിക്കത്രയേ ഉള്ളൂ.
അതിന് താൻ പഠിച്ചേ പറ്റൂ. പഠിച്ച് ജോലിയും വാങ്ങണം. ഉടനെ വേണമെന്നല്ല, നമ്മുടെ കല്യാണവും വാവയുടെ ചോറൂണും ഒക്കെ കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മുടെ ഭാഗ്യ പറയുന്നത് വെറുതെ അവളെ നോക്കി ചിരിച്ചു കരൺ. കിച്ചേട്ടൻ പറയാൻ വന്നത് മനസ്സിലായതുപോലെ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നിരുന്നു. അപ്പോൾ ഇനി പരസ്പരം ഹാരമണിയിച്ചോളൂ. തിരുമേനി അങ്ങനെ പറഞ്ഞതും നിറഞ്ഞ മനസ്സോടെ ഇരുവരും പരസ്പരം നോക്കി. തന്റെ കയ്യിലിരുന്ന കുഞ്ഞാമ്പൽ മാല കിച്ചു ആദ്യം കുഞ്ഞോളെ അണിയിച്ചു. അതിനുശേഷം കുഞ്ഞോളും തന്റെ കയ്യിലെ പൂമാല കിച്ചേട്ടനെ അണിയിച്ചു. കുഞ്ഞാവ ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള കുഞ്ഞു പട്ടുപാവാടയും ഉടുപ്പുമിട്ട് ജലജാന്റിയുടെ കയ്യിലിരുന്നു കൊണ്ട് രണ്ടാളെയും മാറി മാറി നോക്കുന്നുണ്ട്. തറവാട്ടിൽ നിന്നുമാകെ ജലജാന്റി മാത്രമേ ഈ വേളി കല്യാണത്തിന് പങ്കുകൊള്ളാൻ എത്തിയിട്ടുള്ളൂ. പ്രഭാകരൻ മാമ ഏതോ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ബാംഗ്ലൂർ വരെ പോയിരുന്നു. ഇല്ലെങ്കിൽ അദ്ദേഹം വന്നേനെ എന്ന് ജലജാന്റി പറഞ്ഞു. ഇതിപ്പോ ആമ്പൽപ്പൂമാലയ്ക്കും കുഞ്ഞുള്ളെ മാങ്കല്യപ്പുടവയ്ക്കും ഒരേ നിറാണല്ലോ. കീച്ചേട്ടൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അഗ്നിക്ക് വലം വയ്ക്കുമ്പോൾ പിന്നിൽ നിന്ന് ആരോ പറയുന്ന കേട്ട് കുഞ്ഞുള്ള ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിടർന്നിരുന്നു. വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെക്കാൻ നേരം എന്തോ രഹസ്യം പറഞ്ഞ് കിച്ചു കുഞ്ഞുള്ള കാതോരം. അത് കേട്ട് ആ പെണ്ണിന്റെ കണ്ണുകൾ മിഴിയുകയും മുഖം വിടരുകയും ചെയ്തിരുന്നു. അന്നേരം കല്യാണ ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ തന്നെ കുഞ്ഞിന്റെ ചോറൂണിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. വിവാഹ വേഷത്തിൽ തന്നെ കുഞ്ഞിനെ മടിയിലിരുത്തി ഊട്ടി കിച്ചു. ഒപ്പം തന്നെ അവന്റെ വാമഭാഗത്ത് കുഞ്ഞോളും ഉണ്ടായിരുന്നു. ഒത്തിരി പായസം എടുത്ത് കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയിരുന്നു കുഞ്ഞോൾക്ക്. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ചോറൂണ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കേൾക്കെ കുഞ്ഞിന്റെ പേര് കൂടി വെളിപ്പെടുത്തി കിച്ചു. ചോറൂണിനോടൊപ്പം വലിയൊരു ആഘോഷമാക്കി നടത്താനിരുന്നതായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിന്റെ പേര് ഇതുവരെ വെളിപ്പെടുത്താതെ ഇരുന്നതും. കുഞ്ഞിന്റെ പേര് കനിഷ്ക കരൺ. എല്ലാവരും കേൾക്കെ കിച്ചു പറഞ്ഞു. അപ്പൊ ഇനി കനിയെന്ന് വിളിക്കാം അല്ലേ? കുഞ്ഞിനൊരു സമ്മാനവുമായാണ് മുന്നോട്ട് വന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞ ആളെ കുഞ്ഞോൾ മുഖമുയർത്തി നോക്കി. മേലെത്തുണ്ടിലെ ശിവാനി, അവളെ പിന്നിലായി തെക്കിലെ ഗൗരിയുമുണ്ട്. കുഞ്ഞുള്ള മുഖത്ത് അതുവരെ ഉണ്ടായിരുന്നതിൽ കൂടുതൽ തെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അത് ശിവാനിയെ കണ്ടിട്ടായിരുന്നില്ല, ഗൗരിയെ കണ്ടിട്ടായിരുന്നു. അവളോട് യാബേരി ഭാഗ്യം കെട്ടവളല്ലെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ തോന്നിപ്പോയി കുഞ്ഞോൾക്ക്. കല്യാണ സദ്യ കഴിക്കാൻ ഇരുന്നവരുടെ കണ്ണ് തള്ളും വിധത്തിൽ മൂന്ന് കൂട്ടം പായസവും പതിനാറ് കൂട്ടം കറികളും ഉണ്ടായിരുന്നു. കല്യാണം കൂടാൻ വന്നവിടെ എല്ലാ മനസ്സും വയറു നിറയ്ക്കാൻ ആ സദ്യക്ക് കഴിഞ്ഞു. ഈ നാട്ടിൽ ഇന്നേ വരെ ഇത്രയും കേമമായൊരു വിവാഹം നടന്നിട്ടില്ലായിരുന്നു. പരസ്പരം പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും യാത്ര പറഞ്ഞു പിരിഞ്ഞത്.